ബുദ്ധിമുട്ടുണ്ടല്ലേ ഇറങ്ങാനേ? കണ്ടോ,
കുത്തനെയുള്ള സ്റ്റെപ്പാണ്.
കുത്തനെയുള്ള സ്റ്റെപ്പ് ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴെ പോകട്ടോ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. കുടകിൽ തന്നെയാണ് കേട്ടോ. കുടകിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇന്നിപ്പം ഇപ്പോൾ ഉച്ച സമയമായി. അപ്പം ഞങ്ങൾ ദുബേര എലിഫന്റ് ക്യാമ്പ് അത് കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ വന്നിപ്പോൾ ഇവിടെ Nisargadhama പാർക്കാണ് കേട്ടോ, ബേർഡ് പാർക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് കുടക് വരുന്നത്, അതുകൊണ്ട് കറക്റ്റായിട്ട് സ്ഥലങ്ങളൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ ഇവിടെ പാർക്കിങ്ങിൽ വണ്ടിയിട്ട് ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറണം. ഇന്ന് രാവിലെ 6 മണിയൊക്കെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നത്. നാട്ടിൽ നല്ല മഴയായിരുന്നു ആ സമയത്തൊക്കെ. പിന്നെ ഫോറസ്റ്റിലൂടെയുള്ള യാത്രയൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ വന്നിട്ട് എലിഫന്റ് ക്യാമ്പ് കണ്ടു. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി ഇത് ഇവിടുന്ന് നേരെ പോകുന്നത് ഗോൾഡൻ ടെമ്പിൾ കാണാനാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടാളുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പാർക്കിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. ഒരു പാലുണ്ടായിരുന്നു, തൂക്കുപാലം. അത് കടന്നിങ്ങോട്ട് വന്നു. നല്ല തിരക്കുണ്ട് ഉണ്ടോ, നല്ല ക്രൗഡാണ്, അത്യാവശ്യം നല്ല ക്രൗഡുണ്ട്. ഇവിടെ തന്നെ അത് അതിൻ്റെ ഒരു മാപ്പ് ഉണ്ട് കേട്ടോ, റൂട്ട് മാപ്പ്. ഈ ഒരു പാർക്കിൻ്റെ എന്തൊക്കെ എവിടെയൊക്കെയാണെന്നുള്ളൊരു റൂട്ട് മാപ്പ് ഉണ്ട്. അതിനനുസരിച്ച് പോയാൽ മതി. തിരക്ക് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. പാലത്തുമ്പിലൊക്കെ എത്ര ആളായിരുന്നു ഇവിടെ. വാ. പിന്നെ ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല നല്ല വെയിലുണ്ട്. പക്ഷെ ഇങ്ങോട്ട് ഭയങ്കര പിന്നെ ഇല്ലിക്കാടാണ് ഇവിടെ മൊത്തം കേട്ടോ. അതുകൊണ്ട് തന്നെ കണ്ടോ മൊത്തം ഇല്ലിക്കാടാ, നല്ല തണുപ്പാ, ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു റൂട്ടിന് പോകുന്നുണ്ട്. ആ റൂട്ടിന് നമ്മൾ പോയി നോക്കട്ടെ. ഇവിടെ കാവേരി, ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഇവിടെ കാവേരി എന്തോ ഒരു ഇതുണ്ട് എന്ന് പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് അതിനായിട്ട് എന്തോ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട് അവർ. അതാണ് ഈ കാണുന്നത്. എന്തോ തിരക്ക് കണ്ടില്ലേ, ഭയങ്കര തിരക്ക്. നല്ലൊരു ആംബിയൻസ് ആട്ടോ, നല്ല തണുപ്പുണ്ട് ഇല്ലിക്കാടായതുകൊണ്ട്. നമ്മൾ എത്ര തളർന്നു ഇങ്ങോട്ട് വന്നാലും ഇതിൻ്റെ ഉള്ളിലെത്തിയ ക്ഷീണം മാറും കേട്ടോ. അത്രക്കും നല്ലൊരു ആംബിയൻസ് ആട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ക്ലൈമറ്റ് നല്ല കൂൾ ആംബിയൻസ്. വെയിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടിങ്ങനെ താഴോട്ട് വരുന്നുള്ളൂ ഇല്ലേ. ഇല്ലിക്കാടാ, മൊത്തം ഇല്ലിക്കാട്. എന്ത് രസമാണ് അറിയാം കാണാൻ, അടിപൊളി സ്പേസാണ്.
ഓരോ ഫാമിലീസും ഗ്രൂപ്പും ഒക്കെ ഓരോ സ്ഥലത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, കുറേ ആൾക്കാർ എന്തൊക്കെ കളിക്കുന്നുണ്ട്. ഇവള് പറഞ്ഞു ആ കടലിൻ്റെ മുകളിൽ ഗലദാമാന്നുണ്ടെന്ന്, ഗദ്ദാമാന്നല്ല. ഞാൻ വീണ്ടും മാപ്പ് എടുത്ത് നോക്കി, Nisargadhama എന്നാണുള്ളത് ഗൂഗിൾ മാപ്പിലുള്ളത്. ശരിക്കുള്ള പേര് അതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഗദ്ദാമ എന്ന് പറഞ്ഞാൽ അറബിയിൽ വീട്ടുജോലിക്കാർക്കാണ് ഗദ്ദാമ എന്ന് പറയുക. ഇവിടെ ചെറിയൊരു കുട്ടികളെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ചിൽഡ്രൻസിന് പ്ലേ ചെയ്യാനുള്ള ചെറുതായിട്ടുള്ളൊരു ഭാഗം, ചെറിയ കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ. ഈ ഒരു ആംബിയൻസ് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ബേർഡ് പാർക്കാണ് എനിക്ക് തോന്നുന്നത്. അത്യാവശ്യം കിളികളൊക്കെ ഉണ്ടാവും, കാണുന്നൊന്നുമില്ല, നോക്കട്ടെ. കാവേരി റിവർ ഇതിൻ്റെ തൊട്ടടുത്തൂടെ ഒഴുകി പോണ ഉണ്ടോ? അപ്പോൾ ആ ഒഴുക്കിൻ്റെ ശബ്ദം അങ്ങനെ ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. ഇടക്കിടക്ക് ഇങ്ങനത്തെ ഏറുമാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് എക്സ്പീരിയൻസ് ചെയ്യാനും വേണ്ടിയാണ് ഏറുമാടങ്ങൾ കെട്ടി അവിടെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ കയറിയായിട്ട് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടല്ലേ? ഒന്നും കൂടി ചോദിക്കാം, എന്താ ചോദിച്ചത്? അതായത് ഇവളുടെ അഭിപ്രായത്തിലേ ഒന്നിൻ്റെ പോരായുണ്ട് ഊഞ്ഞാല്. സാധാരണ ഇങ്ങനെ വയനാട്ടിലൊക്കെ ഇങ്ങനത്തെ പാർക്കിലൊക്കെ പോയാൽ ഊഞ്ഞാലുണ്ടാവും, വലിയ ഊഞ്ഞാൽ. പക്ഷേ ഇവിടെ ഒറ്റ ഊഞ്ഞാലില്ല കേട്ടോ.
ഊഞ്ഞാലുണ്ട് തോന്നുട്ടോ.
അവിടെ ഒരാൾ വീണേ മുന്നിൽ, നല്ല ചെളിയുണ്ട്, നോക്കി നടത്തണം.
അങ്ങോട്ട് അങ്ങോട്ട് ഊഞ്ഞാലുണ്ടോ?
ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ വഴികളുണ്ട് കേട്ടോ, പല വഴികളും ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അതൊക്കെ എന്തിനുള്ളതെന്ന് അറിയാം, പക്ഷേ നമ്മൾ ഓരോരുത്തർ പോയ റൂട്ടിൽ മാത്രമേ പോകുന്നുള്ളൂ. സുഹൃത്തുക്കളെ, പറഞ്ഞതിലൊരു തെറ്റുണ്ട്. അതായത് Nisargadhama ബേർഡ് പാർക്ക് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഈ പാർക്കിൻ്റെ ഉള്ളിൽ വരുന്നതാണ്. അതിന് പ്രത്യേകം വേറെ ടിക്കറ്റ് എടുക്കണം, ആ ടിക്കറ്റ് കൗണ്ടർ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ പക്ഷികളുടെ ഒരു പാർക്കുണ്ട്. തൽക്കാലം ഞങ്ങളതിൽ കയറുന്നില്ല. ഈ ഇല്ലിക്കാടിൽ ഏതെങ്കിലും പക്ഷികളുണ്ടെങ്കിൽ അത് കാണാമായിരിക്കും. ഏർമാടങ്ങൾ ഒരുപാട് ഏർമാടങ്ങളുണ്ട്, വലുതും ചെറുതുമായിട്ടുള്ള കുറേ ഏർമാടങ്ങളുണ്ട് കേട്ടോ. ഏർമാടം കുട്ടികളൊക്കെ അതിൻ്റെ മുകളിൽ സമയമുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ അതിൻ്റെ മേലെ കയറി ഇരിക്കണൊക്കെ നല്ലൊരു സുഖമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ഏർമാടത്തിൽ കയറാനുള്ള പരിപാടിയാണ്. ബുദ്ധിമുട്ടുണ്ടല്ലേ ചാടിപ്പോയ.
ഒരു 5-6 മീറ്റർ ഹൈറ്റ് ഉണ്ടാവും കേട്ടോ. ആ നല്ല സെറ്റപ്പാ. കയറും. പിന്നെ വെളിച്ചം കുറവുണ്ട്. ഏർമാട കാണുമ്പം മനസ്സിലുണ്ടായിട്ടുണ്ടോ ഒന്ന് കയറണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പം അതിന് സാധിച്ചു. ഒരു ഏർമാടത്തിൻ്റെ ഉള്ളിലാണ് ഞങ്ങൾ രണ്ടുപേരും. താഴോട്ടൊക്കെ താഴോട്ട് കുറേ
ഇറങ്ങുന്ന കാര്യ
ഇറങ്ങാനേ കണ്ടോ,
കുത്തനെയുള്ള സ്റ്റെപ്പാണ്.
കുത്തനുള്ള സ്റ്റെപ്പ് ശ്രദ്ധിച്ചില്ലെങ്കിൽ താഴെ പോകും കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ്. പയ്യെ ഇറങ്ങിയാൽ മതി, പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇവിടെ സിപ്പ് ലൈൻ ഉണ്ട്. ഇതിൻ്റെ കൗണ്ടർ ഇതാ അവിടെ. നേരത്തെ മേലെ കൂടെ ഒരാൾ പോകുന്നത് കണ്ടിരുന്നു. പക്ഷേ ഈ കൗണ്ടറിൽ ആരും കാണണമെന്നില്ല. ഇനി വേറെ ഏതെങ്കിലും കൗണ്ടർ ഉണ്ടോന്ന് അറിയില്ല. സിപ്പ് ലൈൻ ഉണ്ട് ഇതിൻ്റെ മേലെ കൂടെ. സൂപ്പർ അടിപൊളി ആയിക്കാരം കേട്ടോ സിപ്പ് ലൈൻ. കാരണം ഫുള്ള് ഈ ഇല്ലിക്കാടല്ല, അതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒരു കാട്ടിൻ്റെ മേലെ കൂടെ അങ്ങനെ പോണൊരു പ്രതീതി ഉണ്ടാവുമല്ലോ. സൂപ്പർ ആയിരിക്കാം.
വൈകുന്നേരം
Kolata Gowda community traditional dance, ഇതാണ് സംഭവം. കോലൊക്കെ കൊണ്ട് അത്യാവശ്യം നല്ല ജീവനുള്ള പോലുള്ള പ്രതിമയാണ് കേട്ടോ.
കോൽക്കളിയാ. എല്ലാരെയും മുഖം ഒരുപോലെ ഉണ്ടല്ലേ?
ഇല്ല, വ്യത്യാസമുണ്ട്.
എന്നാലും ഒരു രണ്ടാൾ നോക്ക്, ഒരുപോലെ ഉണ്ട് മുഖം.
അത് ആ ചിലത് വ്യത്യാസമുണ്ട്, ചിലത് ഒരേ മാതിരി ഉണ്ട് അല്ലേ?
ഇതൊക്കെ വ്യത്യാസമുണ്ട്.
ആ
നോക്ക്, അയാൾ എന്നെ നോക്കും പോലെ തോന്നുക.
സത്യം പറഞ്ഞാൽ നല്ല ജീവനുള്ള മാതിരത്തെ ഇതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ?
കറക്റ്റ് നമ്മളെ നോക്കും പോലെ അല്ലേ?
ആ ഇതാ ഞാൻ ഒന്ന് സൂം ചെയ്ത് തരാം.
ചിരിക്കുക, ചിരിച്ചുകൊണ്ട് നോക്കും പോലെ തോന്നുക.
കണ്ടില്ലേ? ഇതൊക്കെ കണ്ടോ നോട്ടം? അതേമാതിരി പഴയ പല എക്സ്പ്രഷനിലുള്ള മുഖങ്ങൾ. ഏതായാലും കലാകാരന്മാരുടെ ഓരോ കഴിവ്.
ഡിയർ പാർക്ക് എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ ഒന്നുള്ളൂ, ഒരൊറ്റ ആളുണ്ട് കേട്ടോ അവിടെ പുല്ലൊന്നും.
അതാ അതാ അവിടെ കഷ്ടം കൊമ്പുള്ളൂ.
എവിടെ? ആ ഭാഗത്ത് കൊമ്പുള്ളുണ്ട്, അങ്ങോട്ടൊന്ന് നീങ്ങി നോക്കാം. ഇവിടെ കുറച്ച് മാനകളുണ്ട് കേട്ടോ.
What do you have inside?
ഇത് കണ്ടില്ലേ, ഇത് മൊത്തം ജനങ്ങളാട്ടോ. പാർക്കിൽ ഇങ്ങനെ ഒരു ഫുട്പാത്ത് ഉണ്ട്, അതിലങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു എല്ലാവരും ഓരോ ഭാഗങ്ങൾ സന്ദർശിച്ച്. ഒന്നാമത് ഹോളിഡേയ്സ് ആണ്, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് താഴോട്ട് ഇറങ്ങാൻ. മുമ്പ് ഇറങ്ങുന്ന വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെ ക്ലോസ് ചെയ്തേ. പക്ഷെ ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
കാണാൻ നല്ല
പാറപ്പുറത്തൂടി ഒഴുകുന്ന വെള്ളേ.
ഒരു ചെക്ക് ഡാമിൻ്റെ രൂപത്തിൽ ഇങ്ങനെ ഒരു പാറയിൽ കൂടെ ഇങ്ങനെ ഒഴുകുകയാണ് വെള്ളം.
ചിലപ്പോ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടാവും, ഒന്നെങ്കിൽ വെള്ളം കൂടിയിട്ട് ഇപ്പം അത്യാവശ്യം നല്ല ഒഴുക്കുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഒഴിവാക്കിയത്. ഇവിടെ ക്ലോസ് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അവസാനമായപ്പോൾ തന്നെ ഇല്ലിക്കാട് ഒരു ഭാഗത്തും ഇവിടെ മരങ്ങളാട്ടോ. എന്തൊക്കെയാ മരങ്ങൾ ഈ ഒരു ഉണ്ടല്ലേ. Life style of tribal people in Kodagu, എൻ്റെ ഒരു സ്റ്റാറ്റ്യൂ ആണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ജീവനുള്ള പോലെയാണ് തോന്നുന്നത് കേട്ടല്ലേ. ഇതാ ഇവിടെയുണ്ട് ഫുഡിൻ്റെ രീതി. കുട്ടീൻ്റെ കണ്ണൊക്കെ നോക്കിയാ അല്ലേ,
കണ്ണ് ജീവനുള്ള പോലെ അല്ലേ?
ജീവനുള്ള പോലെ. ആ പെണ്ണു സൂപ്പറാട്ടോ സംഭവം. Kol art, Kodava male traditional dance. ഇതേ രൂപത്തിലുള്ള കുറച്ച് ഡ്രസ്സ് ഇട്ട മനുഷ്യന്മാർ ഞങ്ങൾ പോരുന്ന സമയത്ത് നിന്ന് കണ്ടിരുന്നല്ലോ കേട്ടോ. പിന്നെ എന്തോ ഒരു ഇവരെ എന്തോ ഒരു ഫംഗ്ഷൻ എന്തോ നടക്കുന്നുണ്ട്, ഉത്സവം അങ്ങനെ എന്തോന്ന്. അപ്പോൾ അതേ രീതിയിൽ ഡ്രസ്സ് ഇട്ട കുറച്ച് ആൾക്കാർ, ഇത് കത്തി മാത്രമല്ല, അവരെ കയ്യിലുണ്ടല്ലോ കത്തി, അവരുടെ കയ്യിൽ തോക്കൊക്കെ ഉണ്ടായിരുന്നു. ഒരു ട്രഡീഷണൽ ഡ്രസ്സാണ് ഇവരെ കൊടക് ആൾക്കാരെ. ഇതെന്തോ ഒരു കോൽക്കളിയാണ് കേട്ടോ, അതിൻ്റെ ഒരു സ്റ്റാറ്റ്യൂ ആണ്.